കോർപ്പറേഷൻ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികളും സി പി എം കൗൺസിലർമാരിൽ പലരും ഓരോ പ്രവർത്തനങ്ങൾക്കും അവർ ജനങ്ങളിൽ നിന്നും ആ കോൺട്രാക്ടർമാരായിക്കോട്ടെ അല്ലെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കളായിക്കോട്ടെ അവരിൽ നിന്നും പണം വാങ്ങുന്നുണ്ട്. അതിൻ്റെ അവസാനത്തെ തെളിവാണ് മുട്ടത്തറ വാർഡ് കൗൺസിലർ രാജേന്ദ്രൻ.
കമ്മീഷൻ അടിച്ചു മാറ്റിയ മുട്ടത്തറയുടെ കൗൺസിലറെ
കിട്ടുന്ന ഓരോ കാര്യങ്ങളിലും പരമാവധി പണം നേടുവാനുള്ള പരിശ്രമത്തിലാണ്. കോർപ്പറേഷനെ വിറ്റ് തുലച്ചിരിക്കുകയാണ്. അഴിമതിയുടെ ജീർണിച്ച കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
എറിഞ്ഞു നടക്കും മേയറെ.
ആര്യ രാജേന്ദ്രന്റെ ഭരണം എത്തിയപ്പോഴേക്കും കോർപ്പറേഷൻ റോഡുകൾ ടാർ ചെയ്യണമെങ്കിൽ അവിടെ താമസിക്കുന്നവരൊക്കെ തന്നെ പിരിവെടുത്ത് പണം കൗൺസിലർമാരെ കൊടുക്കണമെന്നുള്ള നിബന്ധന വന്നിരിക്കുകയാണ്.
ഇടതുപക്ഷ ഭരണസമിതി, അഴിമതി പക്ഷം, അഴിമതി പക്ഷം.
നമസ്കാരം. തിരുവനന്തപുരം നഗരസഭ അഴിമതിയിൽ മുങ്ങിക്കുളിക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കാരണം നഗരസഭയിലെ ഇടത് കൗൺസിലർമാർ പല ആൾക്കാരിൽ നിന്നും പണം വാങ്ങുന്നു. അതായത് നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങൾ നേടിയെടുക്കുവാനും വേണ്ടി ഇത്തരത്തിൽ ജനങ്ങളിൽ നിന്നും കൗൺസിലർമാർ പണം വാങ്ങുന്നതായുള്ള ആരോപണമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ഇടത് കൗൺസിലർമാർ പണം വാങ്ങുന്നു എന്നുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പി കൗൺസിലറും ബി ജെ പി നേതാവുമായ ശ്രീ വി വി രാജേഷ്.
അല്ല, സി പി എമ്മിൻ്റെ കോർപ്പറേഷൻ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികളും സി പി എം കൗൺസിലർമാരിൽ പലരും, ഞാൻ എല്ലാവരും അഴിമതിക്കാരാണെന്ന് പറയുന്നില്ല, പല കൗൺസിലർമാരും അവരവരുടെ വാർഡുകളിൽ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അവർ ജനങ്ങളിൽ നിന്നും ആ കോൺട്രാക്ടർമാരായിക്കോട്ടെ അല്ലെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കളായിക്കോട്ടെ അവരിൽ നിന്നും പണം വാങ്ങുന്നുണ്ട്. അതിൻ്റെ അവസാനത്തെ തെളിവാണ് മുട്ടത്തറ വാർഡ് കൗൺസിലർ രാജേന്ദ്രൻ അയ്യ അൻപതിനായിരം രൂപ പറഞ്ഞുറപ്പിച്ച് അയ്യായിരം രൂപ അഡ്വാൻസ് വാങ്ങിയിട്ട് ബാക്കി നാൽപ്പത്തയ്യായിരം രൂപ കൂടെ കിട്ടില്ലേ എന്ന് ചോദിച്ചത്. അത് റോഡ് നിർമ്മാണത്തിൽ മാത്രമല്ല, പിന്നെ തെരുവ് നായ്ക്കളെ പിടിച്ചുകൊണ്ട് പോകണമെങ്കിൽ പണം വാങ്ങുന്നുണ്ട്, അതോടൊപ്പം തന്നെ മാലിന്യം എടുത്ത് മാറ്റണമെങ്കിൽ പണം വാങ്ങുന്നുണ്ട്, പിന്നെ കോൺട്രാക്റ്റ് വർക്കിൽ പണം വാങ്ങും. അതുകൊണ്ട് മനമടുത്ത് പല കോൺട്രാക്ടർമാർ ഇപ്പോൾ വർക്ക് എടുക്കാതിരിക്കുകയാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കൂടി മാത്രമേ ഈ കൗൺസിലിന് കാലാവധിയുള്ളൂ. അതുകൊണ്ട് തന്നെ കിട്ടുന്ന ഓരോ കാര്യങ്ങളിലും പരമാവധി പണം നേടുവാനുള്ള പരിശ്രമത്തിലാണ്. കോർപ്പറേഷനെ വിറ്റ് തുലച്ചിരിക്കുകയാണ്. മേയർ ഉൾപ്പെടുന്ന ഭരണാധികാരി, പ്രധാനപ്പെട്ട ഭരണാധികാരികൾ ഉൾപ്പെടുന്നവരും തന്നെ ഇക്കാര്യത്തിൽ അഴിമതികൾ കാട്ടുമ്പോഴേക്കും സാധാരണ കൗൺസിലർമാരും ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ തോന്നിയാസമാണ് നടത്തുന്നത്. അപ്പോൾ ജനജീവിതം ദുരിതത്തിലായിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ വലിയൊരു അഴിമതി അഴിമതിയുടെ ജീർണിച്ച കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പതിറ്റാണ്ടുകളായി നടക്കുന്ന സംഭവമാണ്. ഏതൊരു കാര്യം ചെയ്താലും കൗൺസിലർമാർക്ക്, സി പി എം കൗൺസിലർമാർക്ക് കോർപ്പറേഷനിലെ ഭരണാധികാരികൾക്ക് പണം കൊടുക്കണം, കൈക്കൂലി കൊടുക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വ്യവസ്ഥ.
അത് സൗജന്യമായി വീട് ലഭിക്കുമ്പോഴാകട്ടെ, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ കിട്ടുമ്പോഴാകട്ടെ, ഇപ്പോൾ അത് വന്ന് വന്ന് ആര്യ രാജേന്ദ്രൻ്റെ ഭരണം എത്തിയപ്പോഴേക്കും കോർപ്പറേഷൻ റോഡുകൾ ടാർ ചെയ്യണമെങ്കിൽ അവിടെ താമസിക്കുന്നവരൊക്കെ തന്നെ പിരിവെടുത്ത് പണം കൗൺസിലർമാരെ കൊടുക്കണമെന്നുള്ള നിബന്ധന വന്നിരിക്കുകയാണ്. മുട്ടത്തറ വാർഡ് കൗൺസിലർ ശ്രീ രാജു രാജേന്ദ്രൻ, അദ്ദേഹം വളരെ നഗ്നമായി അദ്ദേഹം അൻപതിനായിരം രൂപ ചോദിച്ചിട്ട് അയ്യായിരം രൂപ കിട്ടിയപ്പോൾ എവിടെയോ നിന്ന രാജേന്ദ്രൻ എല്ലാം മാറ്റി വെച്ച് അയ്യായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞ് പറന്ന് വന്ന് കൈക്കൂലി വാങ്ങുന്ന വിഷ്വൽ, നാണം കെട്ട ചിത്രങ്ങൾ പുറത്തു വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് BJP ശക്തമായ പ്രതിഷേധം രാവിലെ മുതൽ വാർഡിലും അതോടൊപ്പം തന്നെ കോർപ്പറേഷനിലും ആരംഭിച്ചിട്ടുള്ളത്. ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് BJP യുടെ പ്രതിഷേധം ഫലം കണ്ടു എന്നുള്ളതാണ്. ശ്രീ രാജേന്ദ്രൻ കൗൺസിലർ സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്, രാജിവെച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് നാൽപ്പത്തഞ്ച് ദിവസം കൂടി മാത്രമേ ഇനി തെരഞ്ഞെടുപ്പിനുള്ളൂ എന്നതുകൊണ്ടാണ്. ആര്യ രാജേന്ദ്രനെതിരെയൊക്കെ നിരവധി വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്, രാജിവെക്കാൻ തയ്യാറായില്ല. എന്നാൽ ഇപ്പോൾ അഴിമതിയുടെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ രാജിവെക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് നിരവധി വാർഡുകളിൽ CPM കൗൺസിലർമാർ ലക്ഷക്കണക്കിന് രൂപ ഇതുപോലെ ഈ കോർപ്പറേഷനെ വിറ്റ് വാങ്ങുകയാണ്.
C P M councillor, C P M councillor, മുട്ടത്തറയിലെ കൗൺസിലറെ കൈക്കൂലി വാങ്ങി, കൈക്കൂലി വാങ്ങി, അഴിമതി പക്ഷം, അഴിമതി പക്ഷം, ജനങ്ങളിൽ നിന്ന് കമ്മീഷൻ മാത്രം, തട്ടിപ്പ് മാത്രം, നഗരസഭയിൽ തട്ടിപ്പ് മാത്രം, നഗരസഭയിൽ തട്ടിപ്പ് മാത്രം. വീട്ടുകാർ ഇടതുപക്ഷം അഴിമതി പക്ഷം, ഇടതുപക്ഷം അഴിമതി പക്ഷം, റോഡ് പണിക്ക് കമ്മീഷൻ, കുടി.
എന്തായാലും തിരുവനന്തപുരം നഗരസഭയിലെ അഴിമതി വാർത്തകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആര്യ രാജേന്ദ്രൻ എന്ന് തിരുവനന്തപുരം നഗരസഭയുടെ മേയറായോ അന്ന് മുതൽ Attukal Pongala അഴിമതി ആരോപണം മുതൽ ഇങ്ങോട്ട് നീണ്ടു നിൽക്കുകയാണ്. ഇക്കഴിഞ്ഞ മാസങ്ങളിലായി ഉയർന്നു വന്നത് സ്കൂളിൽ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങി നൽകുന്ന നഗരസഭയുടെ പദ്ധതിയിൽ നടന്നിരിക്കുന്നത് വ്യാപക ക്രമക്കേടാണ് എന്നും ടെൻഡർ നടപടികൾ പോലും പൂർണ്ണമായും അട്ടിമറിച്ചാണ് ഈ പകൽക്കൊള്ള തിരുവനന്തപുരം നഗരസഭ നടത്തിയിരിക്കുന്നത് എന്നുമായിരുന്നു. ഈ നാണം കെട്ട അഴിമതി സംസ്ഥാന സർക്കാരിൻ്റെ വിജിലൻസ് വിഭാഗത്തിന് തന്നെ പറയേണ്ട ഗതികേട് വന്നത് അഴിമതിയുടെ വ്യാപ്തി വെളിവാക്കുന്നത് തന്നെയാണ്. കമ്പ്യൂട്ടർ ഉപകരണങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കാതെ സ്പെസിഫിക്കേഷൻ വാറണ്ടിയും വാങ്ങിയ സ്ഥാപനങ്ങളുടെ ജി എസ് ടി ബില്ലുകൾ പോലും ഇല്ലാതെയാണ് ഉപകരണങ്ങൾ നഗരസഭ വാങ്ങിയിട്ടുള്ളത്. എന്നാൽ സർക്കാർ ഉത്തരവ് അനുസരിച്ച് സ്കൂളുകൾക്ക് നൽകേണ്ടത് ലാപ്ടോപ്പാണ്. യാതൊരുവിധ ഗുണനിലവാരവും അനുബന്ധ ശേഖരങ്ങളും ഇല്ലാത്ത ഡെസ്ക് ടോപ്പ് കമ്പ്യൂട്ടറുകളാണ് സ്കൂളുകൾക്ക് നൽകിയിരിക്കുന്നത് എന്നത് വിചിത്രമായൊരു സംഭവമാണ്. പദ്ധതി നടപ്പാക്കാൻ വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് ചിലവാക്കിയതായി കാണിച്ചിരിക്കുന്നത്. എന്നാൽ പദ്ധതി നടപ്പിലാക്കുന്നതിനായി ടെക്നിക്കൽ കമ്മിറ്റിയോ പർച്ചേസ് കമ്മിറ്റിയോ രൂപീകരിച്ചിട്ടില്ല എന്നതും അഴിമതി മാത്രമായിരുന്നു നഗരസഭയുടെയും മേയറുടെയും ഉദ്ദേശമെന്നത് വ്യക്തമാക്കുന്നതായും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിരുന്നു അന്ന് ഉയർന്നു വന്നത്. ഇതിന് സമാനമായ രീതിയിലുള്ള വലിയൊരു തട്ടിപ്പിൻ്റെ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇടത് കൗൺസിലർമാർ ജനങ്ങളിൽ നിന്നും വൻ രീതിയിൽ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി പണം വാങ്ങുന്നതായുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. പിന്നെ എന്തിനു വേണ്ടിയാണ് നമ്മൾ ജനങ്ങൾ ഇത്തരത്തിൽ ജനപ്രതിനിധികളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.